Hello friends, welcome back to Angel's Amazing World. അങ്ങനെ നമ്മുടെ ബിഗ് ബോസിലെ ചവിട്ട് നാടകം നല്ല ചവിട്ടി തന്നെ നടക്കുന്നുണ്ട്. അടിപൊളി ടാസ്ക് ആയിട്ട് നടക്കുന്നുണ്ട്. കാര്യം ആ ഒരു എഫേർട്ട് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നോറയുടെ എഫേർട്ട് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോറയും സായിയും കൂടാണ് ഫസ്റ്റ് പിന്നെ ടാസ്ക് ചെയ്യാൻ വേണ്ടി പോയത്. നോറ പിന്നെ എല്ലാ ടാസ്ക് വന്നാലും ആദ്യം ചെയ്യുന്നത് നോറയാണ്. ഇപ്പം നമ്മൾ ടിക്കറ്റ് ഫിനാലില് നമ്മൾ എല്ലാ ബാക്കിലോട്ട് എല്ലാ വീഡിയോസും എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, നോറ തന്നെയാണ് ഫസ്റ്റ് പോയേക്കുന്നത്. നോറയ്ക്ക് അതിനൊന്നും ഒരു മടിയില്ല. എന്തായാലും ഇതിനും പോയി. അങ്ങനെ നോറ കയറി. നോറ എൻ്റെ അമ്മ പറയാതിരിക്കാൻ പറ്റത്തില്ല, മാക്സിമം തന്നെ നോറ ട്രൈ ചെയ്തു. നമുക്കറിയാൻ പറ്റും ഒരു കാലിൽ തന്നെ നിന്നിട്ട് നമുക്ക് വെയിറ്റ് അത് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാര്യം കാലേ കൂടെ മസിൽ കയറാം, പെയിൻ വരാം, നമ്മളെ കൊണ്ട് പറ്റത്തില്ല. പക്ഷെ നോറ നിന്നത് ഏകദേശം 2 മണിക്കൂറിന് മണ്ടയ്ക്ക് നിന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്രയും നേരം നോറ നിന്നിട്ടുണ്ട്. കാരണം 2 മണിക്കൂർ നിന്നെന്ന് പറഞ്ഞ് അനൗൺസ്മെന്റ് ചെയ്യുന്ന ഞാൻ കേട്ടായിരുന്നു ബിഗ് ബോസ്. എന്തായാലും അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇന്നത്തെ ഈ ഒരു ടാസ്കിൽ നോറ കാണിച്ച ഒരു എഫേർട്ട് നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരും ചെയ്തില്ല എന്നല്ല, പക്ഷെ നോറ കാണിച്ചത് കാര്യം ഞാനും അത്രയും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് പോരും. കാരണം ഇതിനു മുമ്പുള്ള ടാസ്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് നോറയ്ക്ക് ബാലൻസിങ്ങിനൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ ഇതിനകത്ത് അങ്ങനൊന്നും ഒരു സംഭവം ഞാൻ കണ്ടില്ല, നല്ല രീതിയിൽ തന്നെ ചെയ്തു. പിന്നെ സായി ആണെങ്കിലും സായിക്ക് പറ്റുന്ന രീതിയിലൊക്കെ സായി ചെയ്തു. സായിക്കാണെങ്കിലും ബാക്ക് പെയിൻ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളാണ്. എന്നിട്ട് പോലും സായി എനിക്ക് തോന്നുന്നു 1 അവറോളം നിന്നു. 1 അവർ കഴിഞ്ഞെന്ന് തോന്നുന്നു. എന്തായാലും സായിക്കും അത്രയും നേരമൊക്കെ നിൽക്കാൻ സായിക്കും പറ്റി. എനിവേ സായി ഔട്ട് ആയപ്പോഴത്തേക്ക് നന്ദനയാണ് വന്നത്. നന്ദനെ മാക്സിമം ട്രൈ ചെയ്തു കേട്ടോ. കാലുവേദന എടുക്കുന്നു കാലുവേദന എടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അന്നേരവും നമ്മുടെ നോറ ഇറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. എന്തായാലും അവർ രണ്ടുപേരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നന്ദന എനിക്കൊന്ന് 1 അവർ നിന്നെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ നോറ ഔട്ടായപ്പോഴാണ് അഭിഷേക് വന്നായിരുന്നു. അഭിഷേക് വന്നു. അഭിഷേക് അങ്ങോട്ട് കയറി അങ്ങോട്ട് കാല് വെച്ചു. അപ്പം തന്നെ അഭിഷേകിന് ബാലൻസ് കിട്ടാതെ വന്നിട്ട് കാല് നിലത്ത് കുത്തി. അപ്പം നമ്മുടെ അഭിഷേക് അങ്ങ് ആ കളിയിൽ നിന്ന് ഔട്ടായി പോയായിരുന്നു. ഇന്നലത്തെ കളിയിലും അഭിഷേക് അങ്ങോട്ട് ആക്റ്റീവ് ആയില്ലായിരുന്നു. ഇന്നത്തെ കളിയിലും അഭിഷേക് ഡൗൺ ആണ്. ഇനി നെക്സ്റ്റ് കളിയിൽ അതറിയത്തില്ല നമുക്ക്, എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സിജോ വന്നായിരുന്നു. സിജോ വന്നു. പക്ഷെ സിജോയ്ക്കും കാലേ കൂടെ പെട്ടെന്ന് മസിൽ കയറി. സിജോയ്ക്കും കളി തുടരാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ ഇറങ്ങി പോകേണ്ടി വന്നു. കാരണം കാലേ കൂടെ നല്ല രീതിയിൽ മസിൽ കയറുന്നുണ്ട്. നമുക്കറിയാലോ ആ ഒറ്റ കാലിലുള്ള നിപ്പാണ്. ആ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ കാലിലുണ്ടാകുന്ന പെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. എന്തായാലും സിജോ പെട്ടെന്ന് പോയി. പിന്നെ ഋഷി ഉണ്ടായിരുന്നു. ഋഷി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല.
എനിക്ക് തോന്നുന്നു 2 അവേഴ്സ് ആകാറായെന്ന് തോന്നുന്നു. ടൈം കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. എന്തായാലും ഋഷി നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. നോറയുടെ ആ ഒരു റെക്കോർഡ് തകർക്കുമോ ഇല്ലയോ നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ച് വെയിറ്റ് ഉള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. പിന്നെ ഇത് ഇച്ചിരി ഒത്തിരി സമയം എടുക്കുന്നുണ്ട്. ഇത് രണ്ടുപേര് മാത്രമായിട്ടുള്ള ടാസ്ക് ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് സമയം എടുക്കുന്നുണ്ട്. ചിലർ 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് അടുത്ത ആൾക്കാർ വരാൻ അത്രയും ലേറ്റ് ആവുകയാണ്. അപ്പം നോറയെ പോലുള്ള ആൾക്കാർ വേറെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം വെറുതെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കണം. മറ്റുള്ളവർക്ക് അവിടെ വേറെ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ വെറുതെ ഇരിക്കുക, ഫുഡ് കഴിക്കുക, സംസാരിക്കുക. അല്ലാതെ നമുക്ക് ലൈവ് കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഒരു ഇത് വരും, ബോറിങ് വരുന്നുണ്ട്. പക്ഷെ ഇതെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗാർഡൻ ഏരിയയിൽ ഈ 10 പേരെ ഒന്നിച്ച് നിർത്തിയിട്ട് ഇതങ്ങോട്ട് ടാസ്ക് ചെയ്യുമായിരുന്നെങ്കിൽ അതൊരു കിടിലൻ ടാസ്ക് ആയിരുന്നേനെ. കാര്യം അവരങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പം ദേഷ്യം പിടിക്കുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒന്ന് കാലനക്കുകയോ, അപ്പം ഇത്രയും ഒരു സമയം പോകത്തില്ലായിരുന്നു. കുറച്ചും കൂടെ ഒരു എൻജോയ്മെൻറ്റ് നമുക്ക് വന്നേനെ, നമുക്കാണേലും കാണാനൊരു ഇൻട്രസ്റ്റ് വന്നേനെ. കാരണം ഈ 10 പേരെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെ ഒന്നിച്ച് നിൽക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ കഴിഞ്ഞ സീസൺ 5-ലെ ടാസ്ക് ഒക്കെ എന്ന് പറയുമ്പോൾ കൂടുതലും എല്ലാവരുടെ ഒന്നിച്ചുള്ള ടാസ്ക് ആയിരുന്നു. അതെന്നൊക്കെ പറയുമ്പോൾ കാണാൻ ഒരു രസം ഉണ്ടായിരുന്നു. ഇത് രണ്ടുപേരെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബോറിംഗ് ആവുന്നുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ടാസ്ക് നമുക്കറിയത്തില്ല. എന്തായാലും വെയിറ്റ് ചെയ്തിരുന്ന് തന്നെ നമുക്ക് കാണാം അടുത്തൊരു അപ്ഡേഷന് വേണ്ടി. ഇനി അത് ഇപ്പം കയറിയേക്കുന്ന ജാസ്മിനും കയറിയിട്ടുണ്ട്. പക്ഷെ ജാസ്മിനും കയറി കുറച്ച് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ജാസ്മിന് പറ്റാതായി, ജാസ്മിനും ഔട്ടായിട്ടുണ്ട്. അപ്പം ജാസ്മിൻ്റെ സ്ഥാനത്ത് ഇപ്പം വന്നേക്കുന്ന അർജുനാണ്. അർജുനും നമ്മുടെ ഋഷിയും കൂടാണ് ഇപ്പം അറ്റ് പ്രസന്റ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം ആരൊക്കെയാണ് വിന്നാകുന്നത്, ആർക്കാണ് ഇതിനകത്ത് നമ്മുടെ നോറയുടെ ആ ഒരു പോയിന്റ് ആരെങ്കിലും മറികടക്കുമോ ഇല്ലയോ എല്ലാം നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പം അടുത്തൊരു അപ്ഡേഷൻ വരെ, അതുവരെ എല്ലാവർക്കും ബൈ ബൈ.